നമസ്കാരം, Sreeni Alakode. ഇന്നലെ Asianet ന്യൂസിൽ ഒരു ചർച്ച കാണാനിടയായി. അതിലൊരു കുട്ടി ഇങ്ങനെ മൈക്കിന് മുന്നിൽ സംസാരിക്കുന്നതും കേട്ടു. ആദ്യം അതൊന്ന് കേൾക്കുക.
Pinarayiന്റെ മുമ്പ് നോക്കിയാലും പറയും. പിന്നെ ഓന്റെ ഗുണ്ടകൾ ബേക്കിലുണ്ടെങ്കിൽ അടിച്ചാ തിരിച്ച് ഞങ്ങൾ പള്ളർച്ച് കൊടുക്കും.
ആ നിങ്ങൾ നവകേരള സദസ്സിൽ പോയിരുന്നോ?
ഇല്ല, ഞാൻ പോയി. എത്തിന് ഓന്റെ പൊല്ലാട്ടമാണ് അവിടേക്ക് പോണോ?
അതല്ല, അല്ല, കരിങ്കൊടി പ്രതിഷേധിക്കാനോ കരിങ്കൊടി കാണിക്കാനോ വല്ലതും പോയോ?
ഞാൻ ഒരു കാര്യമാട്ടെ, ഞങ്ങൾ ഞങ്ങൾ ഞാൻ പോയില്ല.
ഇല്ല. ആ ആ
എത്തിന എനിക്ക് ഓനെ കാണണമെന്നേ പൂതില്ല. എത്തിനോ ഓനെ ഏസിട്ട ബസ്സിൽ ഓൻ ആരാ?
ആ
ഓനെ കാണാൻ ആരാ? ഓനത്തെ വല്യ ഓൻ പണയം വെക്കാൻ പറ്റിയ മുതലുണ്ടോനി?
മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ?
ആ മോയെ ബാപ്പേ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞല്ലേ നമ്മക്കൊക്കെ ഉപകാരം വേണം.
ആ ആ ആ ആ രണ്ടാം തവണയും ഇത്രയും കേരളത്തിലെ എല്ലാ ആളുകളും കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വോട്ടേറ്റ് ജയിപ്പിച്ച പറഞ്ഞാല് ഒരു കിറ്റിൻ്റെതാണ്, കിറ്റ് കിറ്റിന്റെ പ്രശ്നമാണ്.
ആ ഉം ഉം
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സമരം ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ ആ ആ
ഈ കുറെ കള്ളങ്ങൾ പോലും നടത്തിന്.
ആ
ഇപ്പല്ലേ നമ്മളൊക്കെ പൂരത്തിനോ പള്ളി പെരുന്നാളിനോ ഇതിന് നബിദിനത്തിനൊക്കെ പോകുമ്പോ പെരെ കള്ളന്മാർ കയറൂലേ, അതേമാതിരി കൊറോണ സമയത്ത് ഈ കള്ളന്മാർ പെരുങ്കക്കല് കെട്ടണ്.
ഉം ഉം.
കുറെ പേർ കൈയടിക്കാൻ, അവതാരകനാണെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ എന്തൊക്കെയോ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഇട്ടുകൊടുക്കുന്നുമുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ പിതാവിന്റെ പിതാവിനെക്കാട്ടിലും പ്രായമുണ്ടാകും പിണറായിക്കെന്നാണ് എനിക്ക് ആ കുട്ടിയുടെ ആ രൂപം കണ്ടപ്പോൾ തോന്നുന്നത്. Pinarayi vijayan എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇങ്ങനെ കുറെ ഭരണകർത്താക്കളെ വിമർശിക്കുവാനൊക്കെയുള്ള അവകാശം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഒരു ഭരണകർത്താവിനെ പരിഹസിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് പറയാ വളർത്തുദോഷമെന്നാണ്. ഈ കുട്ടികളെ വളർത്തുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഇതും പറയും, ഇതിനപ്പുറവും പറയും. എന്തായാലും ഈ കുട്ടി കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തം തന്നെയാണ്. അതിന് കൂട്ടുനിന്ന ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുറെ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ കുട്ടികളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് കൈയടിക്കാനും ചിരിക്കാനുമൊക്കെ ഒരു അവസരം കിട്ടിയപ്പോ നിങ്ങളത് ചെയ്തു എന്ന് മാത്രം. പക്ഷേ ഇത് കാണുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇതിനപ്പുറത്തുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളിതൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. ആ കുട്ടി പറഞ്ഞത് ശരിയാണോ? ഒരു ഭരണകർത്താവിനെ, മുഖ്യമന്ത്രിയെ അവർ എന്തോ ചെയ്തോട്ടെ, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ബി ജെ പി ആയാലും അവർ ഭരിക്കുന്നത് ഭരണകർത്താക്കളാണെങ്കിൽ ആ ഭരണകർത്താക്കളെ ബഹുമാനിക്കാൻ കുട്ടികൾ പഠിക്കണം. അവരെ വിമർശിക്കാം, അവരെ വിമർ അവരുടെ ഭരണത്തിനെതിരായിട്ടുള്ള ജനവികാരം ഉണ്ടാകുമ്പോൾ അവരെ വിമർശിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്നത് ശരിയാണോ? ഓനെന്നൊക്കെ ആരാണ്? എൻ്റെ പിതാവിന്റെ പിതാവിനെക്കാട്ടിലും പ്രായമുള്ള ഒരു ഭരണകർത്താവിനെയാണ് അവൻ എന്നൊക്കെ വിളിച്ചിട്ട് നാടൻ ഭാഷയിൽ വല്ലാതെ അങ്ങ് പുലയാട്ട് പറയുന്നത് ഒരിക്കലും ശരിയല്ല മോനെ. മോനൊക്കെ വളർന്നു വരുന്നത് അത് ഈ രാജ്യത്തിന് തന്നെ അപമാനമായി മാറുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതൊക്കെ ഇപ്പൊ തന്നെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ ജനാധിപത്യ രാജ്യത്ത് നമ്മളൊക്കെ ഇങ്ങനെ നടക്കുന്നത് ഇവരൊക്കെ നമ്മൾ ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇത് ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ടാണ്. അതുകൊണ്ട് അവരെ വിമർശിക്കാം, പക്ഷേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പരിഹസിക്കാൻ ഒരു കാരണവശാലും തുനിയാൻ പാടില്ലായിരുന്നു. ഇനി ആ ചാനലുകാരോടാണ്, ഇത്തരത്തിലുള്ള ഒരു സംഭവം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് ലൈവായിരിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കത് കട്ട് ചെയ്യാമായിരുന്നു. ഒരു കുട്ടിയെ കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തെറി പറയിപ്പിക്കുന്നത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടാനാണോ നിങ്ങൾ ശ്രമിച്ചത്? അതൊരിക്കലും ഭൂഷണമായ ഒരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങൾ അത് ചെയ്തത് ഒരിക്കലും ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, പല ആൾക്കാരും അതിന് കമന്റ് ഇട്ടിട്ടുണ്ട്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം, എനിക്കുമുണ്ട് ഒരുപാട്. ഞാൻ സി പി എമ്മിനെയും ഈ കേരള മുഖ്യമന്ത്രിയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയമായ വിമർശനമാണ്. വ്യക്തിപരമായിട്ട് ഈ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും ഓരോ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും വിമർശിക്കുന്നത് ഒരിക്കലും ആർക്കും ഭൂഷണമല്ല. ഇത്തരത്തിലുള്ള കുട്ടികൾ വളർന്നു വന്നാൽ ആ സമൂഹത്തിന് അത് വലിയ ബാധ്യതയായി മാറും. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇനിയെങ്കിലും ആ കുട്ടിക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം. ഒരു പൊതുമധ്യത്തിൽ നിന്ന് ഒരു ഭരണകർത്താവിനെ ഇത്ര കണ്ട് മോശമായ ഭാഷയിൽ പുലയാട്ട് പറയുന്നത് ഒരാൾക്കും ഗുണകരമല്ല എന്നുള്ള കാര്യം ആ മാതാപിതാക്കൾ ആ മോനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവന്റെ ചെവിയിൽ ഓതിക്കൊടുക്കണം. ഇത് വളർത്തുദോഷം തന്നെയാണ്. ഇതേപോലെയുള്ള ഒരു തലമുറ വളർന്നു വരാൻ സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുളയിലെ നുള്ളാൻ ആ മാതാപിതാക്കൾ തയ്യാറാകണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.